നമസ്കാരം. അത്ര ശുഭവാർത്തകളുമായിട്ടല്ല ഞായറാഴ്ച ദിവസം തുടങ്ങിയത്. കൊടിയ പീഡനത്തിൻ്റെയും ദാരുണ മരണവാർത്തകളുമായിട്ടാണ് ഈ ദിവസം പിറന്നത്. ഷാർജയിലെ അതുല്യയുടെ ആത്മഹത്യാ വാർത്തയ്ക്ക് പിന്നാലെയാണ് വൈദ്യുതാഘാതമേറ്റ അക്ഷയ് എന്ന പത്തൊൻപതുകാരൻ്റെ മരണവാർത്തയും നാം കേട്ടത്. ഒരാൾ കൊടുംപീഡനം സഹിക്കവയ്യാതെ ജീവനൊടുക്കിയപ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി നമ്മുടെ സിസ്റ്റത്തിൻ്റെ പിടിപ്പുകേടുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥി മിഥുനിന് പിന്നാലെ അക്ഷയും പോവുകയായിരുന്നു. ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിയാണ് മരിച്ച അക്ഷയ്. കാറ്ററിംഗ് ജോലിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അക്ഷയെ തേടി മരണമെത്തുന്നത്. മരമൊടിഞ്ഞു വീണ് പൊട്ടിയ വൈദ്യുതി ലൈനിൽ നിന്നാണ് അക്ഷയ്ക്ക് വൈദ്യുതാഘാതം ഏൽക്കുന്നത്. ഇവിടെയും കെ എസ് ഇ ബിയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്താം. ലൈനിന് മുകളിൽ നിന്ന മരം വെട്ടിമാറ്റാത്തതും കാലപ്പഴക്കം ചെന്ന ദ്രവിച്ച പോസ്റ്റും അക്ഷയുടെ ജീവനെടുക്കാൻ കാരണമാവുകയായിരുന്നു. തേവലക്കരയിൽ മിഥുൻ എന്ന കുട്ടിയുടെ മരണം വൈദ്യുത ബോർഡിന്റെ അനാസ്ഥ തന്നെയായിരുന്നു. ഇതിന് പിന്നാലെയാണ് അക്ഷയുടെ മരണവും. കെ എസ് ഇ ബി എന്ന സിസ്റ്റത്തിന്റെ അനാസ്ഥ തന്നെയാണ് ഇവിടെയും ചർച്ചയാകുന്നത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. panayamuttom മുസ്ലിം പള്ളിയുടെ സമീപത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടക്കുന്നത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിലേക്ക് അക്ഷയും സുഹൃത്തുക്കളും സഞ്ചരിച്ച ബൈക്ക് കയറിയപ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. ബൈക്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അക്ഷയ്ക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടു പേർ രക്ഷപ്പെട്ടു. അപകടം നടന്നതിന് പിന്നാലെ ഒപ്പമുണ്ടായിരുന്നവരാണ് നാട്ടുകാരെ വിളിച്ചുകൂട്ടിയതും അക്ഷയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചതും. ഇവരിൽ നിന്ന് nedumangad പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. വളരെ പഴക്കം ചെന്ന വൈദ്യുത പോസ്റ്റായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാകാം മരമൊടിഞ്ഞ് വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീഴാൻ കാരണമെന്നാണ് കരുതുന്നത്. ഈ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ട അവിടുത്തെ നാട്ടുകാരടക്കം ഈ ഒരു അപകട സാധ്യത പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും കെ എസ് ഇ ബിയിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. അപകടം നടന്ന സ്ഥലത്ത് വൈദ്യുത പോസ്റ്റും ഒടിഞ്ഞു വീണിട്ടുണ്ട്. മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് പോസ്റ്റ് ഒടിഞ്ഞ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. അക്ഷയാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. പിരപ്പൻകോട് എന്ന സ്ഥലത്തെ കല്യാണത്തിന്റെ കാറ്ററിംഗ് ജോലിക്ക് പോയതായിരുന്നു ബിരുദ വിദ്യാർത്ഥിയായ അക്ഷയ്. റബ്ബർ മരം കടപുഴകി പോസ്റ്റിലേക്ക് വീണതിനെ തുടർന്ന് മരവും പോസ്റ്റും ഒരുമിച്ച് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഇത് ശ്രദ്ധിക്കാതെ ബൈക്ക് പോസ്റ്റിൽ തട്ടി. മരവും പോസ്റ്റും റോഡിലേക്ക് വീണ് കിടന്നത് അക്ഷയിൻ്റെയും സുഹൃത്തുക്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. കാല് ലൈനിൽ തട്ടിയതിനെ തുടർന്ന് അക്ഷയ് തൽക്ഷണം മരിച്ചുവെന്നാണ് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ നടുക്കത്തോടെ പറയുന്നത്. വിനോദ്, അമൽനാഥ് എന്നിവരാണ് കൂടെയുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട അക്ഷയ് വലതുഭാഗത്തേക്ക് വീഴുകയായിരുന്നു. രക്ഷപ്പെട്ട രണ്ടുപേരും ഇടതുഭാഗത്തേക്കാണ് തെറിച്ചു വീണത്. അതിനാൽ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് പരിക്കേറ്റില്ല. സമീപത്തുണ്ടായിരുന്ന ഇറച്ചിവെട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോസ്റ്റ് പൊട്ടി വീണ് കിടന്നത് ആരും കണ്ടില്ല എന്നും കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് മരണകാരണമെന്നും വാർഡ് മെമ്പർ അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ കെ എസ് ഇ ബിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ നടപടി ഉണ്ടായില്ല എന്നും വാർഡ് മെമ്പറും കുറ്റപ്പെടുത്തുന്നുണ്ട്.
പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും പഞ്ചായത്ത് അംഗം കൂട്ടിച്ചേർത്തു. നിരവധി മരങ്ങൾ ഇനിയും പൊട്ടി വീഴാറായ നിലയിലാണെന്നും അടിയന്തര നടപടി വേണമെന്നും വാർഡംഗം ആവശ്യപ്പെട്ടു. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും തങ്ങൾ കാറ്ററിങ്ങിന് പോകാറുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. അമൽ പറയുന്നത് ഇങ്ങനെയാണ്: രണ്ട് ബൈക്കുകളിലായാണ് തങ്ങൾ കാറ്ററിംഗ് കഴിഞ്ഞ് മടങ്ങിയത്. കൂടെയുണ്ടായിരുന്ന ഒരാൾ വീടെത്തിയപ്പോഴാണ് അതിലുണ്ടായിരുന്ന ഒരാൾ കൂടി അക്ഷയുടെ ബൈക്കിൽ കയറുന്നത്. മരത്തിൽ തട്ടി ബൈക്ക് മറിയുകയായിരുന്നു. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ച് കഴുത്തിൽ കുരുക്കിട്ട് അക്ഷയെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. അപ്പോഴേക്കും ബോധമില്ലായിരുന്നു അക്ഷയ്ക്ക്. സി പി ആർ കൊടുത്താണ് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ നിന്ന് nedumangad ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അമൽ നടുക്കത്തോടെ പറയുന്നു. സ്വന്തം സുഹൃത്ത് വൈദ്യുതാഘാതമേറ്റ് പിടയുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അമലിന് കഴിഞ്ഞുള്ളൂ. രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചുവെങ്കിലും ഷോക്കേറ്റതിനാലാണ് പിന്തിരിഞ്ഞത്. ഇവിടെയാണ് നാമെല്ലാം നിസ്സഹായരാകുന്നത്. സിസ്റ്റത്തിന്റെ വീഴ്ച കാരണം ആളുകൾ മരിച്ചു വീഴുന്നത് നോക്കി നിൽക്കാനേ നമുക്ക് സാധിക്കുന്നുള്ളൂ. ഓരോ മരണങ്ങളും ഓരോ ഉദാഹരണങ്ങളായി മാത്രം മാറുന്നു. എന്നിട്ടും മാറാതെ എല്ലാം ഒറ്റപ്പെട്ട സംഭവമാക്കാനാണ് നമ്മുടെ അധികാരികൾക്ക് താല്പര്യം.